RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് irattajeevaparyantham? ഒരു പ്രതിക്ക് irattajeevaparyantham ശിക്ഷ ലഭിച്ചാൽ പ്രസ്തുത വ്യക്തി 2 ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കണോ? ഇതാണ് RR Talks ഇന്ന് കൈകാര്യം ചെയ്യുന്ന വിഷയം. ഇത്തരമൊരു വിഷയം തിരഞ്ഞെടുക്കാനുള്ള കാരണം, ഇന്ന് നിമിഷ തമ്പി വധക്കേസിലെ പ്രതി ബിജു മുല്ലയ്ക്ക് irattajeevaparyantham തടവ് ശിക്ഷ വിധിച്ചുകൊണ്ട് പറവൂർ അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയുടെ വിധിയുണ്ടായി. 2018 ജൂലൈയിൽ നടന്ന ഒരു കൊലപാതകത്തിനാണ് പ്രതിക്ക് ഇത്തരത്തിലൊരു ശിക്ഷ ലഭിച്ചിട്ടുള്ളത്. ജീവപര്യന്തം തടവിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ RR Talks ഈ ചാനലിൻ്റെ തുടക്കത്തിൽ ചെയ്തിട്ടുള്ളതാണ്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എന്നാൽ എന്താണ് irattajeevaparyantham എന്നത് നമുക്ക് ലളിതമായി ഒന്ന് മനസ്സിലാക്കാം. ജീവപര്യന്തം തടവ് എന്നാൽ ശിക്ഷ ലഭിച്ച വ്യക്തി അഥവാ പ്രതി ജീവിതകാലം മുഴുവൻ, അതായത് ആ വ്യക്തിയുടെ മരണം വരെ ജയിലിൽ ഇടുക എന്നത് തന്നെയാണ് നിയമം അനുശാസിക്കുന്നത്. അപ്പോൾ ജീവപര്യന്തം എന്നാൽ 14 വർഷം എന്ന് പറയപ്പെടുന്നത് എങ്ങനെ എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ കാര്യങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ദയവ് ചെയ്ത് അത് കണ്ട് മനസ്സിലാക്കുക. ഏതെങ്കിലും നിയമത്തിൽ ജീവപര്യന്തം തടവ് ജീവിതാവസാനം വരെയാണ് എന്ന് പറയുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. പക്ഷേ സുപ്രീം കോടതിയുടെ പല വിധികളിലും സുപ്രീം കോടതി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട് ജീവപര്യന്തം തടവ് എന്നത് ഒരു വ്യക്തിയുടെ ജീവിതാവസാനം വരെ ജയിലിൽ കിടക്കുക എന്നതാണ് അർത്ഥം എന്ന്. ഇനി എന്താണ് irattajeevaparyantham എന്ന ശിക്ഷ? യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ശിക്ഷയുണ്ടോ? irattajeevaparyantham ലഭിക്കുന്ന ആൾക്ക് 2 പ്രാവശ്യം ജീവപര്യന്തം അനുഭവിക്കേണ്ടതായി വരുന്നുണ്ടോ? എന്താണ് ഇതിൻ്റെ യഥാർത്ഥ വസ്തുത? നമുക്കൊന്ന് നോക്കാം. ക്രിമിനൽ നടപടി നിയമത്തിൻ്റെ 31-ാം വകുപ്പ് പ്രകാരം കുറ്റകൃത്യത്തിൻ്റെ കാഠിന്യം പരിഗണിച്ച് വിചാരണ കോടതികൾക്ക് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ജീവപര്യന്തം ശിക്ഷ വിധിക്കാവുന്നതാണ്. അതായത് ഒരു പ്രതിക്കെതിരെ ഒന്നിൽ കൂടുതൽ കുറ്റങ്ങൾ തെളിയുകയാണെങ്കിൽ ആ കുറ്റങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ വിധിക്കാനുള്ള അധികാരം കോടതികൾക്കുണ്ടെങ്കിൽ ഈ 3 കുറ്റങ്ങൾക്കും കൂടി 3 ജീവപര്യന്തം വിധിക്കുവാനുള്ള അധികാരം കോടതികൾക്കുണ്ട്. അതുകൊണ്ടാണ് പല കേസുകളിലും irattajeevaparyantham അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു എന്ന് കേൾക്കുന്നത്. എന്നാൽ irattajeevaparyantham എന്നാൽ യഥാർത്ഥത്തിൽ ശിക്ഷ അനുഭവിക്കേണ്ടതാണോ? അല്ല എന്നതാണ് അതിൻ്റെ അർത്ഥം. അതായത് 1,00,000 ജീവപര്യന്തം നൽകിയാലും അത് ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. കാരണം ജീവപര്യന്തം എന്നത് ഒരാളുടെ ജീവിതാവസാനം വരെയുള്ള തടവാണ്. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ ജീവപര്യന്തം അനുഭവിക്കാൻ സാധിക്കില്ല എന്നതാണ് അതിൻ്റെ പ്രായോഗികമായ പ്രാക്ടിക്കലായ വസ്തുത. കൂടുതൽ ലളിതമായി പറയുകയാണെങ്കിൽ ഒരു പ്രതിക്കെതിരെ ഒന്നിൽ കൂടുതൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് പ്രതിക്ക് ഒന്നിൽ കൂടുതൽ ജീവപര്യന്തം ശിക്ഷ വിധിച്ചു എന്ന വാർത്ത നമ്മൾ കേൾക്കുന്നത്. പ്രായോഗികമായി പ്രതിക്ക് ഒരു ജീവപര്യന്തം മാത്രമേ അനുഭവിക്കാൻ കഴിയൂ എന്നതാണ് സത്യം. കാരണം ജീവപര്യന്തം എന്നത് പ്രതിയുടെ ജീവിതാവസാനം വരെയുള്ള തടവാണ്. എന്നാൽ പല കുറ്റങ്ങൾ തെളിഞ്ഞ സാഹചര്യത്തിൽ കോടതികൾക്ക് നിയമപരമായി ഓരോ കുറ്റത്തിനും പ്രത്യേകം പ്രത്യേകം ശിക്ഷ വിധിക്കേണ്ടതായി ഉണ്ട്. എന്നാൽ ചില കേസുകളിൽ കോടതി പ്രത്യേകം പറയും, ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി എന്ന് പ്രത്യേകം പറയാറുണ്ട്. irattajeevaparyantham എന്ന കോൺസെപ്റ്റിനെ കുറിച്ചുള്ള പൊതുവായ ഒരു വിശദീകരണം നൽകുക മാത്രമാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിയമപരമായ കൂടുതൽ തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് വിശകലനം ചെയ്യാൻ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതൊരു നിയമപരമായ അഡ്വൈസായി കരുതേണ്ടതില്ല. നന്ദി, നമസ്കാരം.